എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കടച്ചക്ക വളരെ ടേസ്റ്റി ആയിട്ട് വറുത്തെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് കടച്ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല മൂത്ത ചക്കയാണെങ്കിലാണ് വറുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മൂക്കാത്ത ചക്ക വറുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് വറുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്, എണ്ണ ധാരാളം കുടിക്കും, ടേസ്റ്റും ഉണ്ടാവില്ല. നല്ല മൂത്ത രണ്ട് ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഒന്നിങ്ങനെ പീൽ ചെയ്ത് മാറ്റുക. കത്തി കൊണ്ട് ഇങ്ങനെ തൊലി മാറ്റുന്നതിനേക്കാൾ ഇതുപോലെ പീൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തീരെ അതിൻ്റെ ചത മാറിപ്പോവില്ല. അപ്പോൾ ഇത് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇത് കനം കുറച്ച് വലിയ പീസായിട്ടും എടുക്കാം. ഇതിപ്പോൾ ഞാൻ ചതുരത്തിലാണ് ഓരോ പീസ് എടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇത്രയും വലിപ്പത്തിൽ തന്നെ നൈസായിട്ടും എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു പാകത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ക്യൂബ്സ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ അരക്കുണ്ടാവും. അത് ആ അരക്കിരുന്നാൽ ചക്ക വറുക്കുമ്പോൾ ഒരു കയ്പ്പ് രസമായിരിക്കും. ഇതിപ്പോൾ കഴുകി ഈർപ്പം മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിനി എണ്ണയിലിട്ട് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചക്ക എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇത് വേവിക്കാവൂ. തീ കൂടിയിരിക്കുമ്പോൾ വല്ലാണ്ടങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിലാണ് വെക്കുന്നതെങ്കിൽ വല്ലാണ്ട് എണ്ണ കുടിച്ച് ആയി കിട്ടാൻ ഇത്തിരി സമയം പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞളും ഉപ്പും മിക്സ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എത്ര നാളിരുന്നാലും ഈ ചിപ്സ് കേടാവില്ല. നന്നായിട്ട് ഇത് പൊടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എങ്കിലേ ഉപ്പും മഞ്ഞളും എല്ലായിടത്തും ഒന്ന് മിക്സായി കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ആ പൊട്ടുന്ന പെട്ടെന്ന് പൊട്ടി വരുന്ന ആ ഭാഗമാണെങ്കിൽ റെഡി ആയിട്ടുണ്ടെന്നാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ ചിപ്സും ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാം അതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.